നീ ഓർക്കുന്നവൻ നിന്നെയും ഓർക്കുമ്പോഴാണ് നിന്റെ ദിക്ർ ഫലപ്പെടുന്നത്. നീ പ്രണയിക്കുന്നവൻ നിന്നെയും പ്രണയിക്കുമ്പോഴാണ് പ്രണയത്തിൻ്റെ ലഹരി ലഭിക്കുന്നത്. നീ ധ്യാനിക്കുമ്പോൾ നിന്നെയും വാത്സല്യത്തോടെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രണയനാഥൻ നിനക്കുണ്ടെങ്കിലാണ് നീ സുരക്ഷിതത്വവും സമാധാനവും അനുഭവിക്കുന്നത്. ഗുരുവിൻ്റെ വാക്ക് കേട്ട് ബിഷർ ചോദിച്ചു, ആ ഒരു ആത്മീയ തലത്തിലേക്കുയരാൻ ഞാൻ ഇനിയും എത്രയോ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു, എന്നാണ് എനിക്കുമത് സാധിക്കുക? ഗുരു പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, ആരൊക്കെയോ നിന്നെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. നാവിൻ്റെ ദിക്ർ, കൽബിൻ്റെ ദിക്ർ, റൂഹിൻ്റെ ദിക്ർ, സിറിൻ്റെ ദിക്ർ എന്നീ സൂഫി സാങ്കേതിക പദങ്ങളെ എന്താണെന്ന് ഒരൽപ്പം പോലും അനുഭവിക്കാതെ പുസ്തകങ്ങൾ വായിച്ചും പ്രഭാഷണങ്ങൾ കേട്ടുമൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകളുടെ വാക്ക് കേട്ട് നിന്റെയും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഗുരു പറഞ്ഞു, മോനെ, പ്രപഞ്ചനാഥൻ എന്താണ് പറഞ്ഞത്? ഉദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർക്കുക, ഞാൻ നിങ്ങളെയും ഓർക്കാം. നിങ്ങൾ എന്നെക്കുറിച്ച് പറയുക, ഞാൻ നിങ്ങളെക്കുറിച്ചും മലഉൽ ആലയിൽ പറയാം. നിങ്ങൾ എന്നെ പ്രണയിക്കുക, ഞാൻ നിങ്ങളെയും പ്രണയിക്കാം. നീ എപ്പോഴാണോ നിന്റെ നാഥനെ ഓർക്കുന്നത്, അപ്പോൾ നാഥൻ നിന്നെയും ഓർത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് നീ ഉറപ്പിക്കുക. നിന്റെ നാഥൻ പ്രണയാർദ്രമായി നിന്നെ ഓർത്തതുകൊണ്ട് മാത്രമാണ് നിനക്കവനെ പ്രണയത്തോടെ ഓർക്കാൻ പോലും സാധിച്ചത് എന്ന യാഥാർത്ഥ്യം നീ മനസ്സിലാക്കുക. അവനെ ഓർക്കാനും പ്രണയിക്കാനും നീ ഒരു പ്രത്യേക ദിവസത്തിനോ മാസത്തിനോ വേണ്ടി കാത്തിരിക്കണ്ട. ഈ നിമിഷം തന്നെ പ്രണയിക്കുക, പ്രണയത്തിൽ നിലനിൽക്കുക. അവകാശവാദങ്ങൾക്കോ ആക്ഷേപങ്ങൾക്കോ പോകാതിരിക്കുക. ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവും അവനെ പ്രണയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഞാൻ മാത്രമാണ് ആ ദിവ്യപ്രണയത്തിലേക്ക് ചേരുവാനായുള്ളത് എന്ന ചിന്ത നിന്നെ വിനയാന്വിതനാക്കട്ടെ. അങ്ങനെ നിന്റെ ഓരോ ചലനങ്ങളും അവൻ്റെ പ്രണയോർമ്മയോടെ ആയിക്കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ തെറ്റ് പ്രണയനാഥനെ മറക്കലാണ് എന്ന് നിനക്ക് ബോധ്യപ്പെടും. എല്ലാ കുറ്റകൃത്യങ്ങളുടെയും മൂലകാരണവും അതാണെന്ന് മനസ്സിലാകും. നിന്റെ സമയങ്ങളുടെ മുഖ്യഭാഗവും അവനെ ഓർക്കാൻ ശ്രമിച്ചാൽ നിന്റെ ഉറക്കവും ധ്യാനമാകും. അപ്പോൾ നിനക്ക് റൂഹിൻ്റെ ദിക്റും സിറിൻ്റെ ദിക്റും സാക്ഷാത്കരിക്കാനാകും. ഇപ്പോൾ നിനക്ക് കഴിയുന്ന നീ മനസ്സിലാക്കിയ ദിക്റിൽ മുഴകുക, ഉദ്ദേശശുദ്ധി വരുത്തുക. എന്നാൽ നാഥൻ വരദാനമായി നൽകേണ്ട ദിക്റുണ്ടല്ലോ, അത് നാഥൻ തന്നെ നൽകും. നീ ദാക്കിർ മാത്രമല്ല മദ്കൂറുമാണെന്ന് സാക്ഷാത്കരിക്കും. ബിഷ്റിൻ്റെ മനസ്സിൽ ശാന്തി പടർന്നു. എല്ലാ സംശയങ്ങളും തെറ്റിദ്ധാരണകളും തൻ്റെ മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്തുകൊണ്ട് സന്തോഷത്തോടെ അവൻ ഗുരുവിൻ്റെ കൈ ചുംബിച്ചു.